കൊള്ളിയൊക്കെ നല്ലോണം വെന്തു മാനെ. അപ്പം നമ്മളിനി ഇത് ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് താളിക്കുക തന്നെ വേണ്ടിയുള്ളൂ.
അത്ര തന്നെ.
ആ ഇതാ ഇനി പാത്രത്തിൽ കൊട്ടി.
ഈ പാത്രത്തിൽ കൊട്ടിയില്ലേ?
ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മൾ കുരുമുളകും ജീരകവും അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മുളക് പൊടി,
അപ്പോൾ പൊട്ട് മതി ഇല്ലേ? ഒരു ചന്തത്തിന്.
കുറച്ചേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് എരിവായാൽ നമുക്ക് നന്നായിരിക്കില്ല. പിന്നെ ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ തേങ്ങ കലക്കി ഒഴിക്കുക, മുരിങ്ങയിടുക, തേങ്ങ കലക്കി ഒഴിക്കുക, കഴിഞ്ഞു. താളിക്കുക തന്നെ. പിന്നെ
ആ അപ്പോൾ കൊള്ളിയൊക്കെ വെന്തുല്ലമ്മാ?
കൊള്ളി വെന്തു. ഇതാ അതിലമ്മ മുരിങ്ങ ഇടണം.
മുരിങ്ങ, ഈ കൊള്ളിക്കിഴങ്ങ് മുരിങ്ങയൊന്നും ഇപ്പോഴത്തെ ആൾക്കാർ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് അമ്മ പഴയ ആൾക്കാർ മാത്രമാണ് അതൊക്കെ ഉണ്ടാക്കാൻ അറിയുള്ളൂ തോന്നുന്നു. പുതിയ ആൾക്കാർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പോൾ അമ്മ ഇത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. അടിപൊളിയാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെടും. നല്ലതാണ്. ഇഷ്ടത്തിന് മാത്രമല്ല, നമ്മൾ കഴിച്ചാൽ ഒരുപാട് നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ആ ഇനി എന്താ പറയുക, മുരിങ്ങ ഒരുവിധം ആകുമ്പോഴേക്ക് തേങ്ങ കലക്കി ഒഴിക്കുക.
ആ
പിന്നെ നമ്മൾ താളിക്കുക തന്നെ, വെളുത്തുള്ളി ഇട്ട് താളിക്കുക.
അത്ര തന്നെ ഉള്ളൂ അല്ലേ?
ആ
മുരിങ്ങ നല്ലപോലെ വെന്തൂലമ്മ?
വെന്തു. ഇതാ അമ്മ തേങ്ങ ഒഴിക്കണം അതിൽ. ഒരുപാട് വെന്ത് കൂടാൻ പറ്റില്ല മുരിങ്ങ, അപ്പോൾ ഒരു കശപ്പ് വരും.
അമ്മൻ്റെ കറികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തിള കളിച്ചാൽ മതി അമ്മ.
തിളച്ചാൽ മതി.
അപ്പോൾ കറി ആയി. ഇനി അതിക്കുള്ള താളിപ്പ് അമ്മ ഉണ്ടാക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളി ഒഴിച്ച് കൊടുത്തൂലമ്മ?
ആ ഒഴിച്ചാൽ ചൂടായി വേണം. അതാ കടുകിട്ട് കൊടുക്കണം.
ഓ ഓ
പൊട്ടി അമ്മ വെളുത്തുള്ളി ചതച്ചത് ഇടണം.
വെളുത്തുള്ളി അല്ലേ?
ആ
ശരിക്കും ഈ വെളുത്തുള്ളി ഇടുമ്പോൾ, വെളുത്തുള്ളി ഇട്ട് ഈ കറി ഇടുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഫ്ലേവർ. നല്ലൊരു ടേസ്റ്റ് അല്ലേ അമ്മ?
ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ രണ്ട് കറുവേപ്പില ഇടുന്നുണ്ട് അമ്മ.
അമ്മ ഒരു പൊട്ടും കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു താളിപ്പിൽ. ഇത് കറിയിലൊരു അല്പം കളറിൻ്റെ കുറവ് പോലെ തോന്നിയതുകൊണ്ട് അമ്മ ഒരു അല്പം മഞ്ഞപ്പൊടി താളിപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മൻ്റെ മുരിങ്ങയും കൊള്ളിക്കിഴങ്ങും കൂടിയുള്ള കറി റെഡി അല്ലേ മാ?
കൊള്ളി
എന്താ?
ആ കൊള്ളിയും മുരിങ്ങയുമുള്ള കൂട്ട റെഡിയായി.